ഓ എന്റെ ഇച്ചായ, ലോകത്തെവിടെയാന്നേലും ഇന്ന് നമുക്കിവിടെ വരാതിരിക്കാൻ പറ്റുമോ? എന്നാ രസമാന്ന് നോക്കിയേ പള്ളിമുറ്റം കാണാൻ. ദേ നോക്കിയേ മനുഷ്യ, നമുക്ക് നാളെ പ്രദക്ഷിണവും കഴിഞ്ഞ് നേർച്ച ഭക്ഷണവും കഴിഞ്ഞിട്ട് കുട്ടിക്കാനത്തേക്ക് പോയേച്ചാ മതി കേട്ടോ.
എന്റെ അന്നക്കുട്ടി പറഞ്ഞാ പിന്നെ അതിന്റെ അപ്പുറത്തോട്ടുണ്ടോ? പ്രദക്ഷിണവും കഴിഞ്ഞ് നേർച്ച ഭക്ഷണവും കഴിച്ചിട്ടേ ഇനി തിരിച്ച് കുട്ടിക്കാനത്തോട്ടുള്ളൂ. ഉം?
അമ്മച്ചി, എനിക്ക് ബലൂൺ വാങ്ങിത്താ അമ്മച്ചി.
ബലൂൺ വേണമെന്ന് ചാച്ചനോടും കൂടി പറഞ്ഞേ.
ചാച്ച, എനിക്കും ബലൂൺ മേടിച്ചു താ.
എടോ, ഒന്നിങ്ങോട്ട് വന്നേ. ആ അതേടോ, തന്നെ തന്നെയാ. ഇതിന് എന്നാടോ വില? ഈ പിള്ളേർക്ക് ആവശ്യമുള്ളത് എന്നാന്ന് വെച്ചാ കൊടുക്ക്.
എനിക്ക് വള മേടിച്ച് താ അമ്മച്ചി.
മേടിച്ച് തരാടി. അല്ല, അവിടെ വളക്കടയൊന്നും കാണുന്നില്ലല്ലോ. ഇച്ചായ, ദേ നോക്കിയേ, നമ്മുടെ തെയ്യം ടീമും അല്ലേ ആ നിൽക്കുന്നത്? എടി തെയ്യേ, ഊ, എടി തെയ്യേ, ഇങ്ങോട്ടൊന്നോ നോക്കിയേടി.
അന്നക്കുട്ടി, ദേ വരുവാടി ഞങ്ങള്.
എത്ര കാലമായിടി കണ്ടിട്ട്. പള്ളിപ്പെരുന്നാളല്ലേ, നമുക്കൊന്ന് അടിച്ചു പൊളിക്കണ്ടേ?
പിന്നെ വേണ്ടേ?
എൻ സ്വരം പൂവിടും ഗാനമേ, എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി, ഈ വീണയിൽ നീ അനുപല്ലവി, എൻ സ്വരം പൂവിടും ഗാനമേ, ഈ വീണയിൽ നീ അനുപല്ലവി, നീ അനുപല്ലവി. നളദമയന്തി കഥയിലെ അരയന്നം പോലെ കുണുങ്ങി കുണുങ്ങി പോകും പെണ്ണെ പൂമിഴിയാളേ, മലർമിഴിയാളേ. ഒരു മണിമണ്ഡപത്തിൽ ഒരു ശുഭമുഹൂർത്തത്തിൽ നവയുവ ദമ്പതികൾ ഞാനും നീയും. നളദമയന്തി കഥയിലെ അരയന്നം പോലെ കുണുങ്ങി കുണുങ്ങി പോകും പെണ്ണെ പൂമിഴിയാളേ, മലർമിഴിയാളേ.
മതി മതി മതി, നിർത്തിക്കേടി. അയ്യ, അവളുടെ ഒരു രോമാഞ്ചം. കളിയൊക്കെ മതി, ഇനി വീട്ടിൽ പൊക്കെ. ഇച്ചായ, ഇന്നല്ലേ നമ്മുടെ സമീറ മോളുടെ പാട്ട്? ടി വിയിൽ ലൈവ് ഷോ എട്ട് മണിക്കല്ലേ? കൊച്ചി വരെ ഒപ്പം ചെല്ലാഞ്ഞിട്ട് സമീറയ്ക്ക് അപ്പടി സങ്കടമായിരുന്നു. പിന്നെ നമ്മുടെ ലിസി ടീച്ചർ ഉണ്ടല്ലോ എന്നോർത്താ ഞാൻ പോകാണ്ടിരുന്നേ. അത്രയും യാത്ര ചെയ്യുമ്പോഴേക്കും നടു വേദനിച്ച് പൊട്ടാൻ തുടങ്ങും.
നീ എന്നാ സമയം കളയണ്ട എന്നെ കുട്ടി. ടി വി വെക്ക്. കൊച്ച് നന്നായി പാടിയാ മതിയായിരുന്നു. വാ, നമുക്ക് ആ കസേരയിൽ ഇരിക്കാം.
തുമ്പപ്പൂക്കാറ്റിൽ താനേ ഊഞ്ഞാലാടി, തുമ്പിപ്പൻ താളം താളം തുള്ളിപ്പാടി. തുമ്പപ്പൂക്കാറ്റിൽ താനേ ഊഞ്ഞാലാടി, തുമ്പിപ്പൻ താളം താളം തുള്ളിപ്പാടി. കരളിൽ വിരിയും ഒരു തളിരു പുലരിയുടെ രോമാഞ്ചത്തേരോത്സവം. തുമ്പി തുള്ളു തുള്ളു തുമ്പി, തുമ്പി തുള്ളു തുള്ളു തുമ്പി, തുമ്പപ്പൂക്കാറ്റിൽ താനേ ഊഞ്ഞാലാടി, തുമ്പിപ്പെട്ടാളം താളം തുള്ളിപ്പാടി. മടിയിൽ മണിമുത്തുമായി ഒരുങ്ങും പൂവനങ്ങൾ, മടിയിൽ മണിമുത്തുമായി ഒരുങ്ങും പൂവനങ്ങൾ. ചെല്ലക്കാറ്റിൻ പള്ളിത്തേരിൽ അള്ളിത്തേനും മുല്ലപ്പൂവും ചുണ്ടിൽ നിന്നും ചുണ്ടത്തേകാൻ ഉണരും ആരാധന. ഒഴിയും നിറദീപങ്ങൾ, ഉയരും പൂവിളികൾ, ഒഴിയും നിറദീപങ്ങൾ, ഉയരും പൂവിളികൾ. തുമ്പി തുള്ളു തുള്ളു തുമ്പി, തുമ്പി തുള്ളു തുള്ളു തുമ്പി, തുമ്പപ്പൂക്കാറ്റിൽ താനേ ഊഞ്ഞാലാടി, തുമ്പിപ്പൻ താളം താളം തുള്ളിപ്പാടി.
ചേച്ചി പാടിയത് എന്ത് രസാന്നറിയാവോ?
മോളെ സമീറ, എൻ്റെ കുഞ്ഞ് നന്നായി പാടി. നീ പാടിയപ്പോ അമ്മച്ചി നിന്റെ അമ്മയെ ഓർക്കുമായിരുന്നു. അവള് പള്ളി പാടുന്നത് കേൾക്കാൻ എന്ത് രസായിരുന്നോന്നറിയോ? ആ കൊണ്ടുപോയില്ലേ തമ്പുരാൻ നേരത്തെ. സമീറ, നീ സൂക്ഷിക്കണം. വലിയ പാട്ടുകാരിയാവുമ്പോ ഒരുപാട് പേരുണ്ടാവും കൂടെ നടക്കാൻ. ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്. ലോകം അതാണ്. എന്തുണ്ടെങ്കിലും എൻ്റെ കുഞ്ഞ് അമ്മച്ചിയോട് പറയണം.
ഇല്ല അമ്മച്ചി, ഇനി അധികം പരിപാടികൾക്കൊന്നും ഞാൻ പോണില്ല. ഈ തിരക്കും ബഹളവും ഒക്കെ എനിക്ക് മടുത്തു തുടങ്ങി.
മോള് വിഷമിക്കാൻ വേണ്ടിയിട്ടല്ല അമ്മച്ചി ഇതൊക്കെ പറഞ്ഞു തരുന്നത്. ഞങ്ങളുടെ കാലമല്ല ഇപ്പോഴത്തെ കാലം. ആളുകളൊക്കെ ഒരുപാട് മാറിപ്പോയിരിക്കും. നോക്കിയും കണ്ടുമൊക്കെ എല്ലാവരോടും പെരുമാറണം.
സമീറ, സമയമായി, നമുക്ക് പോവണ്ടേ നമ്മുടെ ലോകത്തേക്ക്? ഒരുപാട് നാളായി നമ്മൾ കണ്ട സ്വപ്നം. നീ വരൂ സമീറ.
ജേ, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് പോരെ? ഞാൻ വീട്ടിൽ പറഞ്ഞ് അപ്പച്ചനെ അമ്മച്ചിയെ സമ്മതിപ്പിച്ചോളാം. അതുവരെ അതുവരെ ഒന്ന് ക്ഷമിക്കോ.
ഇനി ഒരു നിമിഷം പോലും ഞാൻ കാത്തു നിൽക്കില്ല. എന്റെ കൂടെ ജീവിക്കണമെങ്കിൽ ഇപ്പോൾ വരണം. ഇനി ആർക്കു വേണ്ടിയും ഞാൻ കാത്തു നിൽക്കില്ല. നീ വന്നില്ലെങ്കിൽ അറിയാലോ.
വരാം, ഞാൻ വരാം ജേ. എങ്ങോട്ട് വേണേലും എപ്പോ വേണേലും ഞാൻ വരാം.
ഓ ജനുവരി മിഴിയിലിന്നു വിരിഞ്ഞൊരുങ്ങി ന്യൂ ഇയർ. ഈ തീരങ്ങളിൽ മുന്നോടിയായി ഉണർന്നു ന്യൂ ഇയർ. ലാഹേ ലാലഹേ ഒഴുകി നിന്നോർമ്മ ഇതിലെ ലാഹേ ലാലഹേ എന്നരികിൽ എന്നും മറഞ്ഞതല്ലേ നീ എങ്ങോ. തുടിച്ചിടും നിൻ കറുത്ത കണ്ണിൽ തിളക്കമെല്ലാം തിരഞ്ഞു ഞാൻ. എനിക്കു നിന്റെ മിഴിച്ചിരാതിൽ നിറഞ്ഞ പ്രകാശതരം മതി. അനന്തമാമനാദിയാം നിറത്തിലൂടെ അലഞ്ഞു ഞാൻ. ഒന്നാകാൻ എന്നിലെ എല്ലാം നിന്നെ തേടി ഞാൻ.
വിഹാരയായി വിഹായ വിഹായ അയാകലാതി ആദികളായി അവിനാശിത മൗലി അജുകലാബി ലബിനിതായി.
Encontrei como
.
ജയ്, എനിക്കിവിടം പേടിയാകുന്നു. എനിക്ക് പരിചയമില്ലാത്ത ലോകം, എനിക്കറിവില്ലാത്ത ആചാരങ്ങൾ, മനുഷ്യരുടെ മുഖം പോലും ശരിക്കും കാണാനാവാതെ എനിക്ക് ശ്വാസം മുട്ടുന്നിവിടെ. ജയ്, നമുക്ക് നമ്മുടെ നാട്ടിൽ പോവാം. ഞാൻ പറഞ്ഞാൽ എന്റെ അപ്പച്ചനും അമ്മച്ചിയും കേൾക്കും, നമ്മുടെ വിവാഹത്തിന് സമ്മതിക്കും.
<laughs> ഇനിയെന്തു വിവാഹം? നമ്മുടെ ലോകത്ത് വിവാഹത്തിന് പ്രസക്തിയുണ്ടോ? ഇനി എന്റെ വിശ്വാസമാണ് നിന്റെയും വിശ്വാസം. ഞാൻ പറയുന്നതാണ് നിന്റെ നിയമം. നിന്റെ ദൈവത്തിന്റെ രാജ്യത്തിലേക്ക് ഇനിയൊരു തിരിച്ചു പോക്കില്ല. അതിനെക്കുറിച്ച് നീ ഓർക്കാൻ പോലും പാടില്ല.
എന്നാ ഞാൻ എന്റെ അമ്മച്ചിയെ ഒന്ന് വിളിച്ചോട്ടെ ജയ്, ഒറ്റ പ്രാവശ്യം മാത്രം. ഞാൻ ജീവിച്ചിരിക്കുന്നു എന്നെങ്കിലും ഓർത്ത് എന്റെ അമ്മച്ചി സമാധാനമായിരുന്നോട്ടെ. ഇത്രയും കാലം എന്നെ വളർത്തി വലുതാക്കിയതല്ലേ, ഞാൻ എവിടെയാന്ന് പോലും അറിയാതെ ഒരു പ്രാവശ്യം മാത്രം ജയ്, ആ മൊബൈൽ ഒന്ന് തരാമോ പ്ലീസ്? ഞാൻ ഒന്ന് വിളിച്ചോട്ടെ.
<laughs> അമ്മച്ചി, നാട്, വീട്, ഇതൊക്കെ ഓർമ്മ വരുമ്പോൾ ഇതായിരിക്കും നിന്റെ അനുഭവം. മേലാൽ മേലാൽ വീട്, അമ്മച്ചി എന്ന് നീ ഇനി മിണ്ടിപ്പോരുത്.
വേണ്ട വേണ്ട ജയ്, എന്നെ തല്ലരുത്. വേണ്ട ജയ്, എന്നെ തല്ലല്ലേ, എന്നെ തല്ലല്ലേ ജയ്. അമ്മച്ചി.
സമീറ,
തലോടും
സമീറ മോളെ, നീ എവിടെയാ?
തനിച്ചേരി
അമ്മച്ചിക്ക് സഹിക്കുന്നില്ലടാ നിന്നെ കാണാതെ.
വിലോലം
തീയെ, എത്ര ദിവസമായിടി എന്റെ കുഞ്ഞിനെ കാണാതെ ഞാൻ.
മനസ്സ്
അവൾ എവിടെയാന്ന് പോലും അറിയാതെ. എന്റെ തമ്പുരാനെ.
നെഞ്ചോരം
അന്നക്കുട്ടി, കരയല്ലേ, നമ്മുടെ കുഞ്ഞിനെ ദൈവം തുണയ്ക്കൂടി.
സാർ, എന്റെ മോളെക്കുറിച്ച് എന്തെങ്കിലും വിവരമുണ്ടോ? ഒന്ന് പറ. എത്ര ദിവസമായി സാർ അവൾ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും പറയാതെ.
തൂക്കുന്ന നാൾ
സാർ, എന്നോട് എന്നോട് നുണ പറയരുത്.
പൂമുഖം
അമ്മേ, അമ്മ വിഷമിക്കരുത്. ഞങ്ങളുടെ കഴിവിൻ്റെ പരമാവധി ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ
നെഞ്ചോരം നീ
എന്റെ കർത്താവേ, കയ്യോ കാലോ വളരുന്നതെന്ന് നോക്കി പത്ത് പതിനെട്ട് വർഷം ഞാൻ എന്റെ കുഞ്ഞിനെ പോറ്റിയത് ഈ തീ തിന്നാനായിരുന്നു. സർവതിനും സ്വാതന്ത്ര്യം കൊടുക്കുന്ന, സർവതും ശരിയാണെന്ന് പറയുന്ന ഈ ലോകത്ത് കുടുംബമില്ലാതാവുകയാണോ എന്റെ കർത്താവേ?
വിദൂരേ നിലാത്താരമായി നീ മിഴിച്ചിമ്മി നിന്നിടുമോ?
വാർത്തകൾ തുടരുന്നു. കേരളം സമീറയുടെ തിരോധാനമുയർത്തിയ ഭീഷണിയുടെ വക്കിൽ. ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത് സമീറയെ വളരെ കുട്ടിക്കാലം മുതലേ അറിയാമായിരുന്ന അധ്യാപികയും ഒപ്പം സാമൂഹ്യ പ്രവർത്തകയുമായ ലിസി ടീച്ചർ, അതുപോലെ തന്നെ ക്രൈസ്തവ സഭയെ പ്രതിനിധീകരിച്ച് ഫാദർ അഗസ്റ്റിൻ, അടുത്തതായി സാമൂഹ്യ നിരീക്ഷകനും സ്വതന്ത്ര ചിന്തകനുമായ അയ്മനം സുരേഷ്. ഫാദർ, സമീറ ഒരു കത്തോലിക്ക വിശ്വാസത്തിൽ ജീവിച്ചിരുന്ന പെൺകുട്ടിയായിരുന്നു. ഇതുവരെയുള്ള അന്വേഷണത്തിൽ നിന്നും സമീറയെക്കുറിച്ച് ആർക്കും ഒരു മോശവും പറയാനില്ല. ഫാദറിന്റെ അഭിപ്രായത്തിൽ സമീറയുടെ തിരോധാനത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഈ സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെ ദുഃഖമുണ്ട്. സമീറയെ കുറിച്ച് മാത്രമല്ല, നമ്മുടെ കുട്ടികൾ മുഴുവൻ ജീവിക്കുന്നത് വേറൊരു ലോകത്താണ്. പലരും യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നില്ല. കുട്ടികളുടെ ഉള്ളിൽ എന്താണ് എന്നുള്ളത് അവർക്ക് മാത്രമാണ് അറിയുന്നത്. ആൾക്കാരെ പെട്ടെന്ന് വിശ്വസിക്കുക, അവരുമായി റിലേഷൻഷിപ്പ് ഉണ്ടാവുക, ഇതൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഇതിനെ മറികടക്കണമെങ്കിൽ കുടുംബം എന്ന സംവിധാനം ഒന്നുകൂടി കെട്ടുറപ്പുള്ളതാവണം. മക്കൾക്ക് മാതാപിതാക്കൾ എപ്പോഴും അവൈലബിൾ ആയിരിക്കണം. ജീവിത വ്യഗ്രതയും തിരക്ക് പിടിച്ചുള്ള ഓട്ടവും നമുക്ക് പരസ്പരം അറിയുവാനുള്ള സാഹചര്യം ഇല്ലാതാക്കുന്നു. ഒരുമിച്ചുള്ള പ്രാർത്ഥന, വർത്തമാനം, ഭക്ഷണം, യാത്ര, ഇതൊക്കെ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ബന്ധം വർദ്ധിപ്പിക്കും. ഈ ഒരവസരത്തിൽ സമീറയ്ക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.
Thank you father. അടുത്തതായി ശ്രീമതി ലിസി ടീച്ചർ. വളരെ ചെറുപ്പം മുതലേ സമീറയെ അറിയാവുന്ന ആളെന്ന നിലയിൽ ടീച്ചർക്ക് എന്താണ് സമീറയെക്കുറിച്ച് ഇവിടെ പറയാനുള്ളത്?
സമീറ തികച്ചും നിഷ്കളങ്കയായ ഒരു കുട്ടിയായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ മികച്ച ഒരു ഗായിക. ചെറുപ്പത്തിലെ അമ്മ മരിച്ചു പോയതുകൊണ്ട് അന്നക്കുട്ടി ചേടത്തി, അതായത് സമീറയുടെ വല്യുമ്മ, ഏറെ കരുതലോടെയാണ് സമീറയെ വളർത്തിയത്. സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ആ പെൺകുട്ടി എനിക്കുറപ്പുണ്ട് ഏതെങ്കിലും ചതിക്കുഴിയിൽ വീണുപോയതായിരിക്കാം. ഇത് അന്വേഷിക്കേണ്ടത് പോലീസിന്റെ ബാധ്യതയാണ്.
നന്ദി ലിസി ടീച്ചർ. ഇവരുടെ രണ്ടുപേരുടെയും അഭിപ്രായം നാം ഇപ്പോൾ അറിഞ്ഞു കഴിഞ്ഞു. അടുത്തതായി കേരളത്തിലെ സാമൂഹ്യ നിരീക്ഷകനും സ്വതന്ത്ര ചിന്തകനുമായ ശ്രീ അയ്മനം സർ, പ്ലീസ്.
ദിവ്യ, കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ഒരു മൂല്യച്യുതിയുടെ കാലഘട്ടത്തിലൂടെയാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ കേരളത്തിൽ നിന്നും കാണാതായത് ഏകദേശം എണ്ണായിരം പെൺകുട്ടികളാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തിരികെ വന്നവരിൽ പലർക്കും എന്താണ് സംഭവിച്ചതെന്ന് പോലും ആർക്കും അറിയില്ല. നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, നമ്മുടെ കുട്ടികൾക്ക് പണത്തിനേക്കാളും സുഖസൗകര്യങ്ങളെക്കാളും ആവശ്യം അവരെ കുറ്റപ്പെടുത്താത്ത അവരുടെ കാര്യങ്ങൾ കേൾക്കുന്ന ഇടങ്ങളാണ്. തീവ്രവാദം, മനുഷ്യക്കടത്ത്, ലൈംഗിക ചൂഷണം, മയക്കുമരുന്ന്, ഇത്തരം അപകട മേഖലകളും നമുക്ക് ചുറ്റുമുണ്ടെന്ന് കുട്ടികൾ പലപ്പോഴും തിരിച്ചറിയാറില്ല. സ്വാഭാവികമായിട്ടും ഇതിൽ ഉൾപ്പെട്ടു പോയ ഒരു കുട്ടി തിരികെ വന്നാലും അവർക്കുള്ള അതിജീവന സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കാറുമില്ല. അപ്പോൾ അവർ ചെയ്യുന്ന ഒരു പൊതു സ്വഭാവമാണ് മറ്റുള്ളവരെ കൂടി തങ്ങൾ അകപ്പെട്ട കെണിയിലേക്ക് വലിച്ചടുപ്പിക്കുക. നമുക്ക് കുടുംബങ്ങളുണ്ട്, വിദ്യാലയങ്ങളുണ്ട്, സാമൂഹ്യ സ്ഥാപനങ്ങളുണ്ട്, മതവിശ്വാസങ്ങളുണ്ട്. പക്ഷേ അവിടെയൊക്കെ മനുഷ്യബന്ധങ്ങൾക്കാണോ പ്രാധാന്യം എന്ന് തിരുത്തി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജീവിക്കാനുള്ള സ്കില്ല് എന്ന് പറയുന്നത് അത്ര എളുപ്പത്തിൽ നേടിയെടുക്കാവുന്ന ഒന്നല്ല. അത് കുട്ടികളിൽ വളർത്തിയെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രാഥമികം.
അതെ, ഏറ്റവും കാമ്പുള്ള നിലപാട് രേഖപ്പെടുത്തിയ അയ്മനം സാറിന് നന്ദി പറയുന്നു. നമ്മുടെ സമീറ ഒരു പഴങ്കഥ ആയി തീരാതെ ഒരു നാൾ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥന പോലെ നമ്മുടെ ഇടയിലേക്ക് തിരിച്ചു വരും എന്ന ശുഭ പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഇന്നത്തെ ചാനൽ ചർച്ച അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.
അതേ സുഹൃത്തുക്കളെ, makal
കൈ നിൻ കൈ
മുൻപിൽ നിന്ന് അകലുമ്പോൾ മുതൽ അവർ തിരികെ വരും വരെ കാത്തിരിക്കുന്ന അമ്മമാരുടെ ഹൃദയത്തിൽ സമീറ ഒരു നോവായി അവശേഷിക്കുന്നു. കൺമറയപ്പെട്ട എല്ലാ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയുള്ള അമ്മമാരുടെ കാത്തിരിപ്പിന് പൊന്നു തമ്പുരാൻ മറുപടി നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കൂടത്തായി ഇടവക മാതൃവേദി അവതരിപ്പിച്ച മകൾ ഇവിടെ പൂർണ്ണമാകുന്നു.